കാരണം കുറച്ച് ടൈം എടുക്കും നമുക്ക്. അത് വിസിലടിച്ച് വെന്ത് വരണമെങ്കിൽ ടൈം എടുക്കും. അപ്പോൾ അത്ര നേരം നമ്മൾ പിള്ളേരുടെ കൂടെ അങ്ങനെ ഇരുന്നു. പിള്ളേർ ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്. പിന്നെ നമ്മുടെ വീട്ടിലായാലും രണ്ട് കുട്ടികളേ ഉള്ളൂ. അപ്പോൾ അവർ മറ്റേ രണ്ട് പേരും കൂടി വന്നപ്പോൾ അവർക്കും സന്തോഷമായി. അപ്പോൾ അവർ ഭയങ്കര ചാടിക്കളിയും ഭയങ്കര ഡാൻസ് കളിയും ഭയങ്കര സംഭവമായിരുന്നു. നമുക്കിത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പം അങ്ങനെയൊക്കെ ഒരു സന്തോഷം എല്ലാവരും കൂടി ഒരുമിക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ വെട്ടിക്കൂട്ടൊക്കെ സെറ്റായി. കാരണം ഇരുട്ടായ കാരണം കൂടെ ഞാൻ എമർജൻസിയുടെ വെളിച്ചത്തിലേക്കാണ് വീഡിയോ എടുക്കണേ. കുക്കറിലടിച്ചത് പിന്നെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്, മുകളിൽ നിൽക്കണ പീസുകളിലൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് നമ്മൾ വെന്ത് കഴിഞ്ഞപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് വെള്ളം, ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ വീണ്ടും ഒന്ന് ഗ്രേവി ടൈപ്പിൽ ഇളക്കി വരികയാണ്. സംഭവം സെറ്റാണ്, വെന്ത് കഴിഞ്ഞു. നമ്മൾ ടേസ്റ്റും കാര്യങ്ങളും നോക്കി തുടങ്ങി. അപ്പോൾ ഞാൻ എനിക്കുള്ള പങ്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ചെടുത്തു, കാരണം വേറെ ആരും കഴിക്കില്ല. അപ്പോൾ ഞാൻ കുറച്ച് കൊള്ളി എടുത്തു, കുറച്ച് വെട്ടിക്കൂട്ട് കൊടുത്തു. ബാക്കിയുള്ളതൊക്കെ അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞു. കാരണം ഇവിടെ വെറുതെ ഇട്ടിട്ട് വേസ്റ്റാക്കിയിട്ട് കാര്യമില്ല, വേറെ ആരും കഴിക്കണമല്ലേ, കുട്ടികളൊന്നും അങ്ങനെ കഴിക്കില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ചേ കഴിക്കുള്ളൂ, ഒരു പേരിന്, നമ്മുടെ ഒരു ആഗ്രഹത്തിന് കഴിക്കണമെന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്, പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ അവർ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് അവർ പിടുത്തം വിട്ടു, വണ്ടിയിൽ പോയി. അപ്പോൾ നമ്മൾ മക്കൾ പഠിപ്പും കാര്യങ്ങളായിട്ട് പിന്നെ അവർ അവരുടേതായ രീതിയിലേക്ക് പോയി. ഇസാന് പഠിക്കാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഫൈസി പോയി, ഫൈസിക്കും പഠിക്കാണ്ടെന്ന് പറഞ്ഞു. ഫൈസി അവിടെ ഇരുന്ന് എന്തൊക്കെ എഴുതി കൂട്ടുന്നുണ്ട്, ഇസാൻ ഇപ്പുറത്തിരുന്ന് പഠിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്ഥിരം രാത്രിയിലുള്ളൊരു പതിവ് ശൈലിയാണ്, ബെഡിൻ്റെ മുകളിൽ കിടക്കും. അപ്പം അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.